പതിനഞ്ച് വർഷം മുൻപ് കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന മാന്നാറിലെ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ, ഇതൊന്നും നമ്മൾ സിനിമകളിലും അല്ലെങ്കിൽ വാർത്തകളിലും മറ്റും കാണുന്നത് പോലെ സീരിയൽ കില്ലർമാരോ സൈക്കോ കില്ലർമാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരോ ഒന്നുമല്ല ചെയ്യുന്നത്. വളരെ സാധാരണക്കാരായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള കൊലകളിൽ ഉൾപ്പെടുന്നത് എന്നുള്ളത് ഓർക്കുന്നതാണ് ഏറെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാകുന്നത്. പതിനഞ്ച് വർഷം മുൻപ് നടന്നതായതിനാൽ തന്നെ തെളിവുകൾ കിട്ടാതെ പോലീസും അലയുകയാണ്. അതിനിടയിലാണ് കലയെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ മൊഴികൾ നൽകിക്കൊണ്ട് കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടു വരുന്നത്. ഇപ്പോൾ ഈ കേസിൽ വെള്ള നിറത്തിലുള്ള കാർ, അതിന് പിന്നിലെ സീറ്റിൽ ചാരിക്കിടത്തിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം. കാറിലുണ്ടായിരുന്നവർ ക്രിമിനൽ സ്വഭാവമുള്ളവരായതിനാൽ പേടിച്ച് ആരോടും പറഞ്ഞില്ല. ഇരമത്തൂർ സ്വദേശിനി കലയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ നിർണായകമാകുന്നതാണ് മുഖ്യപ്രതി അനിലിന്റെ അയൽവാസി സോമന്റെ മൊഴി. പ്രതികൾക്കെതിരെയുള്ള ശക്തമായ തെളിവാണ് സോമന്റെ മൊഴിയെന്നാണ് വിലയിരുത്തൽ. ചെന്നിത്തല ഐക്കര ജംഗ്ഷനിലാണ് സോമന്റെ ചായക്കട. രാത്രി പാൽവണ്ടി വരുന്നതിനാൽ ചായക്കട തുറന്നു വെച്ചിരുന്ന സോമനോടാണ് മൃതദേഹം മറവ് ചെയ്യാൻ പ്രതികൾ സഹായം തേടിയത്. സഹായം നിരസിച്ച സോമൻ കടയടച്ച് വീട്ടിലേക്ക് പോയി. ഇക്കാര്യം ആരോടും പറഞ്ഞില്ല. കലയുടേത് കൊലപാതകമാണെന്ന് സൂചന ലഭിച്ചതിനെ തുടർന്ന് ഭർത്താവ് അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് പോലീസ് പരിശോധിച്ച ദിവസം സോമന്റെ മൊഴി രേഖപ്പെടുത്തി. കണ്ട കാര്യങ്ങൾ സോമൻ പോലീസിനോട് വെളിപ്പെടുത്തി. കലയെ കാണാതായി പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് സോമൻ പോലീസിനോട് എല്ലാം തുറന്നു പറഞ്ഞത്. പ്രതികൾ തന്റെ സഹായം തേടിയ രാത്രിയിൽ കലയുടെ മൃതദേഹമുള്ള കാറിൽ അനിൽ ഉൾപ്പെടെയുള്ള പ്രതികൾ ഉണ്ടായിരുന്നതായി സോമൻ പോലീസിനോട് പറഞ്ഞു. കേസിൽ സാക്ഷിയാക്കിയ കെ വി സുരേഷ് കുമാർ കാറിൽ നിന്നിറങ്ങി കടയിലേക്ക് വന്ന് സോമനോട് സഹായം ആവശ്യപ്പെട്ടു. കാറിനടുത്തേക്ക് ചെന്നപ്പോൾ പുറകിലെ സീറ്റിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടു. രണ്ട് പുരുഷന്മാർക്കിടയിലായിരുന്നു മൃതദേഹം. കാറിനുള്ളിൽ പിക്കാസ്, കയർ, മൺവെട്ടി എന്നിവയുണ്ടായിരുന്നു. മൃതദേഹം മറവ് ചെയ്യാൻ സഹായിക്കണമെന്നായിരുന്നു പ്രതികളുടെ ആവശ്യം. ഭയന്നുപോയ സോമൻ കടയിലേക്ക് മടങ്ങി. വേഗം കട അടച്ച ശേഷം വീട്ടിലേക്ക് പോയി. കാറിലുണ്ടായിരുന്നവരുടെ വിവരങ്ങളും സോമൻ പോലീസിനോട് പറഞ്ഞു. ഊമക്കത്ത് ലഭിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കലയുടെ തിരോധാനം കൊലപാതകമാണെന്നതിനെ സൂചനകൾ ലഭിച്ചത്. കല കൊല്ലപ്പെട്ട കേസിൽ റിമാൻഡിലുള്ള മൂന്ന് പ്രതികളുടെ പോലീസ് കസ്റ്റഡി ഇന്ന് അവസാനിക്കും. ഇവരെ വീണ്ടും കസ്റ്റഡിയിൽ കിട്ടാൻ പോലീസ് കോടതിയിൽ ആവശ്യപ്പെടും. പ്രതികളായ ഇരമത്തൂർ ജിനു ഭവനിൽ ജിനു ഗോപി, ഇരമത്തൂർ കണ്ണമ്പള്ളിയിൽ സോമരാജൻ, ഇരമത്തൂർ കണ്ണമ്പള്ളിയിൽ പ്രമോദ് എന്നിവരാണ് റിമാൻഡിൽ കഴിയുന്നത്. കലയുടെ ഭർത്താവും മുഖ്യപ്രതിയുമായ അനിൽ ഇസ്രായേലാണ്. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചു. ഒന്നാം പ്രതിയായ അനിലിനെ ഇസ്രായേലിൽ നിന്ന് തിരികെ എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ്. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.